ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
ഒരു കുളം കലങ്ങിയ നവീകരണത്തിന്റെ കഥയാണ് ഇനി പറയുന്നത്. നിലമ്പൂർ നഗരസഭയിലെ മുതുകാട്ടിലാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നവീകരിച്ച ഒരു കുളം ഇന്ന് കാട് മൂടി നശിച്ചുകൊണ്ടിരിക്കുന്നത്. കുളത്തിന്റെ നിർമ്മാണത്തെ ചൊല്ലി ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളും നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇപ്പോൾ സജീവമായ ചർച്ചാ വിഷയമാണ്. മുതുകാട്ടിലെ ചൂരൽക്കുളം 2022-23 സാമ്പത്തിക വർഷത്തിലാണ് നഗരസഭയുടെ മേൽനോട്ടത്തിൽ നവീകരിച്ചത്. സംരക്ഷണമില്ലാതെ കിടന്നിരുന്ന കുളത്തിന്റെ വശങ്ങൾ കരിങ്കല്ലുകൊണ്ട് കെട്ടി ചുറ്റുഭാഗം ടൈൽ പതിപ്പിച്ച് നടപ്പാതയടക്കം നിർമ്മിച്ചു. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ശുചിത്വം, ശുദ്ധജലം, തോട്, ജലസേചനം എന്നീ മേഖലകൾക്ക് അനുവദിച്ച ഫണ്ടിൽ നിന്നും 41,72,000-ത്തോളം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പ്രവൃത്തിയിൽ ക്രമക്കേടുകൾ ആരോപിച്ച് അന്നു തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടയിൽ നടപ്പാതയുടെ അടക്കം ടൈലുകൾ ഇളകിത്തുടങ്ങിയതോടെ മുതുകാട്ടിലെ നാട്ടുകാരും ചൂരൽക്കുളം നിർമ്മാണത്തിലെ അഴിമതി ആരോപിച്ച് ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
ലക്ഷങ്ങൾ കട്ടുമുടിച്ച, ലക്ഷങ്ങൾ കട്ടുമുടിച്ച, ലക്ഷങ്ങൾ കട്ടുമുടിച്ച കള്ളന്മാരെ കണ്ടോളൂ, കള്ളന്മാരെ കണ്ടോളൂ.
കുളത്തിന്റെ നിർമ്മാണത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നതായി ആരോപിച്ച് വിജിലൻസിലും പരാതിയെത്തി. പൊട്ടിപ്പൊളിഞ്ഞ ടൈലുകൾ തൽക്കാലം പുനഃസ്ഥാപിച്ചെങ്കിലും നിർമ്മാണത്തിലെ അശാസ്ത്രീയത ഇപ്പോഴും പ്രകടമാണ്. 2 വർഷം മുൻപ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നവീകരിച്ച ചൂരൽക്കുളം ഇന്ന് കാട് മൂടി നാശത്തിന്റെ വക്കിലുമാണ്. പായലുകൾ നിറഞ്ഞ് വെള്ളം ഉപയോഗശൂന്യമാണ്. വശങ്ങളിൽ വൻ കാട് മൂടിക്കിടക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് നേടി നിർമ്മിച്ച ചൂരൽക്കുളം സംരക്ഷിക്കപ്പെടാത്ത വിഷയം തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സജീവമായ ചർച്ചാ വിഷയമാണ്.
ചൂരക്കുളം ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്ന് വേണം പറയാൻ. അതൊരു നീന്തൽക്കുളമായിട്ട് ആളുകൾക്ക് ഉപയോഗപ്രദമാവാൻ വേണ്ടിയിട്ടാണ് ഒരു പദ്ധതി കൊണ്ടുവന്നത്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ 2022-2023 കാലഘട്ടത്തിൽ 41,72,999 രൂപ കേന്ദ്ര ഫണ്ട് കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ, ഇപ്പോൾ മണ്ണും ചെളിയും വൃത്തിയാക്കാതെയാണ്, അത് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് അതിന്റെ ഒരു പുനരുദ്ധാരണം നടത്തിയത്. ഇപ്പോൾ നടപ്പാതകൾ ഇളകി, ടൈലിളകി, മണ്ണും ചെളിയും നിറഞ്ഞിട്ട് അത് പ്രാദേശികമായിട്ട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മോശമായിട്ടാണ് ഇപ്പം അത് ഉള്ള അവസ്ഥയിലാണ് ഇപ്പം അതുള്ളത്.
അതായത് ലക്ഷങ്ങൾ അവിടെ വെറുതെ ഉപയോഗശൂന്യം
ഉപയോഗശൂന്യമാക്കി. കേന്ദ്ര ഫണ്ട് മര്യാദയ്ക്ക് വിനിയോഗിക്കാതെ, ശരിയായ രീതിയിൽ വിനിയോഗിക്കാതെ അത് ദുരുപയോഗം ചെയ്തു എന്ന് വേണം പറയാൻ. വളരെ മോശമായ അവസ്ഥയിലാണ് ആ 2022-23 കാലഘട്ടത്തിൽ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കേന്ദ്ര ഫണ്ട് തട്ടിയെടുക്കുക.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ഡിവിഷനിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കുന്നുണ്ടോ?
ചർച്ചാ വിഷയം തന്നെയാണ്.
കുളത്തിന്റെ വിഷയം ഡിവിഷനിൽ ഉയർത്തിക്കൊണ്ടാണ് BJP സ്ഥാനാർത്ഥിയുടെ പ്രധാന പ്രചരണം.